ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ബേബി ഡ്രസ്സാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ കുറേ ദിവസങ്ങളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ മാത്രമല്ല കേട്ടോ, വേറെയും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്റ്റിച്ചിങ് കുറച്ച് ദിവസത്തേക്ക് ഞാനിങ്ങനെ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അതിന് മുന്നേ ചെയ്ത വർക്കാണ്. അപ്പോൾ ആ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ ദിവസങ്ങളായി, അതൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ, ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു വർക്ക് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് യൂണിഫോമിൻ്റെ തിരക്കുകളൊക്കെ വന്നിട്ടോ സ്കൂളൊക്കെ തുറക്കുന്ന സമയത്ത്. അപ്പോൾ പിന്നെ അതൊന്നും വീഡിയോ ഇടാനായിട്ടുള്ള എന്താണ് സമയമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ അതൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ അത് ഇത് അതിന് മുന്നേ എടുത്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു വൺ ഇയർ ബേബിക്കുള്ള ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ സ്കേർട്ടും ടോപ്പുമാണ് ചെയ്യണത്. ക്രോപ്പ് ടോപ്പ് മോഡലുണ്ടല്ലോ, അതാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ സ്കേർട്ടിന് എടുത്തിട്ടുള്ളത് നമ്മൾ നെറ്റാണ് കേട്ടോ. നെറ്റിൽ സീക്വൻസ് വർക്കാണ് ഫുള്ളായിട്ട് വരുന്നത്. അപ്പോൾ അത് വെച്ചിട്ടാണ് skirt സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ ഇതിന് ഞാൻ എടുത്തിട്ടുള്ളത് മൂന്ന് മീറ്ററാണ് കേട്ടോ. മൂന്ന് മീറ്റർ എടുത്തിട്ട് നമ്മൾ ഡബിളാക്കുകയാണ് കേട്ടോ ചെയ്തത്. ലെങ്ത്ത് ഫുള്ളായിട്ട് നമുക്ക് ആവശ്യം വരില്ലല്ലോ. അപ്പോൾ അതിനെ പകുതിയാക്കിയിട്ട് ഫുള്ള് ലെങ്ത്ത് ഇട്ടിട്ടാണ് കേട്ടോ, എന്താണ് ആറ് മീറ്റർ ആക്കിയിട്ടാണ് നമ്മൾ skirt ചെയ്തിട്ടുള്ളത്. പിന്നെ എന്താ ലൈനിങ് ഞാൻ ക്രേപ്പാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ലൈനിങ് ഞാൻ എന്താണ് മുക്കാൽ മീറ്ററൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതിലേക്ക് അര മീറ്റർ സാറ്റിൻ്റെ ക്ലോത്ത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ബോ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു എൻഡ് ഭാഗം പ്ലെയിൻ ആയിട്ടുണ്ടല്ലോ, അവിടെയൊക്കെ കട്ട് ചെയ്തിട്ട് രണ്ട് ഭാഗത്തും ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് ബാക്കി സീക്വൻസ് വർക്ക് വരുന്ന ഭാഗം വെച്ചിട്ടാണ് കേട്ടോ skirt ഫുള്ളായിട്ടും ചെയ്തത്. പിന്നെ എന്താണ് ഞാൻ പ്ലീറ്റ്സ് ഇങ്ങനെയാണ് ഇട്ടിട്ട് കൊടുത്തത്. ഇതിൽ നൂലിട്ടിട്ട് നമ്മളിങ്ങനെ വലിച്ചെടുക്കാനൊന്നും പറ്റില്ലല്ലോ, അതിൽ സീക്വൻസ് ഫുള്ള് വരുന്നതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ കൈ കൊണ്ടാണ് കേട്ടോ ഞാൻ പ്ലീറ്റ്സൊക്കെ ഇട്ട് കൊടുത്തത്. അപ്പോൾ നമ്മുടെ സ്കേർട്ടിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ട് സ്കേർട്ടിൻ്റെ ടോപ്പിൻ്റെ ടോപ്പ് നമ്മുടെ ഷിഫോൺ മെറ്റീരിയലിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വരുന്നതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ആ ഒരു എൻഡ് ഭാഗത്ത് വേസ്റ്റിൻ്റെ ഭാഗത്തായിട്ട് നമ്മൾ ഹാങ്ങിങ് ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കഴുത്തിൽ ഇങ്ങനെ കെട്ടാണ് കേട്ടോ, ബാക്കിലേക്ക് ഇങ്ങനെ കെട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബാക്കിൽ ഹുക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബോ ഇത് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ എന്താണ് ഈ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നത്. പിന്നെ വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസങ്ങളായല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു കാരണം കൂടെ പറയാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.